അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എല്ലാവരുടെയും പ്രതിസന്ധി സാമ്പത്തികമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അല്ലേ? ഒരുപാട് പേര് വാട്സപ്പിലൂടെയൊക്കെ ആയിട്ട് എപ്പോഴും പറയാറുണ്ട്, ഒരുപാട് കടമാണ്, എങ്ങനെ അത് വീട്ടാന്നറിയില്ല, ഒരു വഴിയും കാണുന്നില്ല, വീട്ടിലാണെങ്കിൽ ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്, ഓരോ ദിവസം ചിലവിന് തന്നെ വളരെ പ്രയാസത്തോടെയാണ് കഴിഞ്ഞു പോകുന്നത്. അങ്ങനെ ഓരോ പ്രയാസങ്ങൾ പറയുന്നവരാണ് ഒരുപാട് പേരുള്ളത് അല്ലേ? പണമില്ലാത്തത് കൊണ്ടാണ് നമ്മുടെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നടക്കാതെ പോകുന്നത്. ഇന്ന് ഇൻഷാ അല്ലാ ഞാൻ പറയുന്നത് സാമ്പത്തികമായി നമ്മുടെ കയ്യിൽ ഹലാലായ പണം ആവശ്യത്തിന് അള്ളാഹു നമുക്ക് തരും ഇന്ന് പറയുന്ന കാര്യം നിങ്ങൾ മനസ്സറിഞ്ഞ് കേട്ട് ഇതുപോലെ ഓതുകയും ചെയ്യുകയും ചെയ്യുക. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നല്ല വിശ്വാസത്തോടെ നിങ്ങളിത് ചെയ്താൽ തീർച്ചയായും സാമ്പത്തികമായി നമുക്ക് ഉയർച്ച വന്നു ചേരും ഇൻഷാ അല്ലാ, ഉറപ്പാണ്. ഈ പറയാൻ പോകുന്ന ഒരു മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഈ പറയുന്ന കാര്യങ്ങൾ ഓതാൻ പറയുന്നത് ഓതുക. അതുപോലെ തന്നെ ദിക്റുകൾ പറയുന്നുണ്ട്. ആ ദിക്റൊക്കെ മനസ്സറിഞ്ഞ് നല്ല വിശ്വാസത്തോടു കൂടി ചെയ്യണം. അല്ലാണ്ട് ഒരു പരീക്ഷണത്തിന് വേണ്ടിയാവരുത്. ഒന്ന് നോക്കട്ടെ, ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, ചിലപ്പോൾ ശരിയായാലോ എന്നൊരു മനസ്സോട് കൂടിയിട്ടല്ലാതെ ആത്മാർത്ഥമായിട്ട് നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് നിങ്ങളിത് ചെയ്തു നോക്കുക. എന്നാൽ നമ്മളൊക്കെ സഹിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീർന്നു കിട്ടും. പണത്തിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് അള്ളാഹു നമ്മുടെ ആവശ്യത്തിനുള്ള പണം ഒരാളുടെ കയ്യിൽ പോയി എരക്കുന്ന ഗതികേട്, അതിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. നമ്മുടെ ആവശ്യത്തിനുള്ള പണം അള്ളാഹു ഹലാലായിട്ടുള്ള വഴിക്കൂടെ തരാനുള്ളൊരു മാർഗം നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരാൻ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ഞാൻ ഇന്ന് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് ശരിക്ക് ക്ലിയറായിട്ട് തന്നെ കേട്ട് മനസ്സിലാക്കുക. അതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ചെയ്യുക. ഒന്നാമതായിട്ട് നമ്മൾ ളുഹ്ർ, അസർ, മഗ്‌രിബ്, ഇശാ, സുബൈ അഞ്ച് വക്ത് ഫർള് നമസ്കാരം നിസ്കരിക്കുന്നവരാണ് അല്ലേ? ആ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും നിങ്ങൾ ഞാൻ ഈ പറയുന്ന സൂറത്ത് നിങ്ങൾ ഓതണം. ഒരൊറ്റ തവണ ഓതിയാൽ മതി. ളുഹ്റിൻ്റെ ശേഷം ഒരു തവണ, അതുപോലെ അസറിൻ്റെ ശേഷം ഒരു തവണ, മഗ്‌രിബിൻ്റെ ശേഷം ഒരു തവണ, ഇശാഇൻ്റെ ശേഷം ഒരു തവണ, സുബഹിൻ്റെ ശേഷവും ഒരു തവണ. ഫർള് നിസ്കാരത്തിൻ്റെ ശേഷം എല്ലാ ഫർള് നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് സൂറത്തുൽ ളുഹ നിങ്ങൾ പാരായണം ചെയ്യണം. വല്ലുഹ വല്ലൈലി ഇദാ സജ എന്ന് തുടങ്ങുന്ന സൂറത്തില്ലേ, ആ ഒരു സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യുക. നിർബന്ധമായിട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് സാമ്പത്തികമായി എത്ര തന്നെ ബുദ്ധിമുട്ടായാലും അതിനെയൊക്കെ മറികടന്ന് സന്തോഷം അള്ളാഹു നമുക്ക് നൽകുന്നതാണ് ഇത് പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ. അപ്പോൾ ആദ്യം തന്നെ ഓരോ ഫർള് നമസ്കാരത്തിന് ശേഷവും വല്ലുഹ വല്ലൈലി ഇദാ സജ എന്നുള്ള സൂറത്ത് ഓതുക. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താണ് ഓതേണ്ടത് എന്നൊക്കെ പറയാട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നമുക്ക് ഒരാൾക്ക് പണം കൊടുക്കാനുണ്ട്, ഒരു വഴി നമ്മുടെ മുന്നിൽ കാണുന്നില്ല, ഇനി എന്താ ചെയ്യുക എന്ന അവസ്ഥയിൽ നിൽക്കുകയാണ് നിങ്ങളെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന പോലെയായിട്ടൊന്ന് ചെയ്തു നോക്കുക. ആദ്യം ഫർള് നമസ്കാരത്തിന് ശേഷം വല്ലുഹാ വല്ലൈലി ഇദാ സജ എന്നുള്ള ആയത്ത് ഓതിക്കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് രണ്ടാമതായിട്ട് അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ ഒരു ഇസ്മ യാ അനിയു യാ മോനി, യാ അനിയു യാ മോനി, യാ അനിയു യാ മോനി എന്ന ഈ ഒരു ഇസ്മ മൂന്ന് തവണയെങ്കിലും ചുരുങ്ങിയത് നിങ്ങൾ ദിവസവും ചൊല്ലുക. ചുരുങ്ങിയതൊരു മൂന്ന് തവണ ഓരോ ഫർള് നമസ്കാരത്തിന് ശേഷവും കേട്ടോ. ഇതൊക്കെ നിസ്കാരത്തിന് ശേഷമാണ്. ഓരോ ഫർള് നമസ്കാരത്തിന് ശേഷവും യാ അനിയു യാ മോനി, യാ അനിയു യാ മോനി, യാ അനിയു യാ മോനി എന്ന് ചുരുങ്ങിയത് മൂന്ന് തവണയോ അല്ലെങ്കിൽ ഏഴ് തവണയോ അല്ലെങ്കിൽ പതിനൊന്ന് തവണയോ അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് തവണ ഇതുപോലെ ഒക്കെ നിങ്ങൾക്ക് ചൊല്ലാം. നിങ്ങൾക്ക് പറ്റുന്നത് രീതിയിൽ ചുരുങ്ങിയതൊരു മൂന്ന് തവണയെങ്കിലും ചൊല്ലണം ഇൻഷാ അള്ളാ. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. ഇനി മൂന്നാമതായിട്ട് ചെയ്യേണ്ടത്, മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഒരു സ്വഹാബി അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസവും വന്ന് വിഷമം പറയുകയാണ്. ദാരിദ്ര്യമാണ് നബിയെ, പട്ടിണിയാണ് റസൂലെ, സമാധാനമില്ലാത്ത ജീവിതമാണ് നബിയെ, എന്താ ചെയ്യുക എന്നറിയില്ല, അങ്ങനെയുള്ള പ്രയാസത്തിലാണ് എന്നൊക്കെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇങ്ങനെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഇങ്ങനെ പറയാണ്. ആ ഒരു സമയത്ത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ് പറയുന്നത്. ഇതുപോലെയും നിങ്ങൾ വീട്ടിൽ ചെയ്യുക, ചെയ്തു പോരുക, ഏ ഇതുപോലെയൊക്കെ ചെയ്തു പോരുക ഇൻഷാ അള്ളാ. നമ്മളിപ്പോൾ വീട്ടിൽ നിന്നും പുറത്തേക്ക് പോയി വീട്ടിൽ കയറി വരുന്ന സമയത്ത് നമ്മളിപ്പോൾ എങ്ങോട്ടെങ്കിലും ഒന്ന് പോയി, ആ സ്വഹാബിയോട് മുത്ത് റസൂൽ പറയ പറഞ്ഞു കൊടുക്കുകയാണ്, നീ വീട്ടിൽ നിന്നും പുറത്ത് പോയി വീട്ടിൽ കയറി വരുമ്പോൾ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, ആരെങ്കിലും ഇപ്പോൾ വീട്ടിൽ നമ്മൾ എങ്ങോട്ടെങ്കിലും പോയി വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് ആരെങ്കിലും വീട്ടിലുണ്ടാ നിർബന്ധമായിട്ട് അവരോട് സലാം പറഞ്ഞിട്ടാണ് നമ്മൾ കയറുക അല്ലേ? അല്ല, ആരുമില്ല, നമ്മൾ വീടൊക്കെ അടച്ചു പൂട്ടിയാണ് പുറത്തേക്ക് പോയത്, ആ വീടൊക്കെ തുറന്ന് അകത്തേക്ക് കയറി വരികയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? സലാം പറഞ്ഞ് വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുക. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. സലാം പറഞ്ഞിട്ട് വീട്ടിലേക്ക് കയറാനാണ് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിനോട് പറഞ്ഞു കൊടുത്തത്. എന്നിട്ട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, എൻ്റെ പേരിൽ നീ സ്വലാത്തും സ്വലാമും ചൊല്ലിക്കോ, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന്.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന് ചൊല്ലിക്കോ. അത് കഴിഞ്ഞ് സൂറത്തുൽ ഇഖ്ലാസ്, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്, ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഒരു തവണയും ഓതിക്കോ എന്ന് പറഞ്ഞു കൊടുത്തു. മനസ്സിലായില്ലേ പറഞ്ഞത്? മുത്ത് റസൂൽ ആ സ്വഹാബി, മുത്ത് റസൂലിനോട് ഈ സ്വഹാബി എൻ്റെ ദുരിതമാണ്, എൻ്റെ ദുരിതങ്ങളും പ്രയാസങ്ങളും ഒക്കെ അള്ളാൻ്റെ റസൂലിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമാണ് നബിയെ, ആകെ വിഷമമാണ് റസൂലെ, പട്ടിണിയാണ്, ദാരിദ്ര്യമാണ്, ഒരു സമാധാനവുമില്ലാത്ത ജീവിതമാണ് റസൂലെ എന്ന് മുത്ത് റസൂലിനോട് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, നീ വീട്ടിൽ നിന്നും എവിടേക്കെങ്കിലും പുറത്തു പോയി വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് കയറി വരുന്ന സമയത്ത് നീ വീട്ടിൽ കയറുന്ന സമയത്ത് സലാം പറഞ്ഞുകൊണ്ട് കയറണം. അത് വീട്ടിൽ ആരും ഇല്ലെങ്കിലും വീടിനോട് സലാം പറഞ്ഞിട്ടാവണം അകത്തേക്ക് കയറേണ്ടത്. എന്നിട്ട് എൻ്റെ പേരിൽ സ്വലാത്തും സലാമും ചൊല്ലിക്കോ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന് ചൊല്ലുക. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും ഒരു തവണ ഓതിക്കോ എന്ന്. അങ്ങനെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബിയോട് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഈ സ്വഹാബി കുറേ കാലം കഴിഞ്ഞതിന് ശേഷം റസൂൽ പറഞ്ഞതുപോലെയൊക്കെ സ്ഥിരമായിട്ട് ചെയ്തു പോന്നു. അങ്ങനെ ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷം തുടരെയായിട്ട് ചെയ്ത് ഇതുപോലെ ചെയ്തു പോന്ന് അള്ളാഹു ആ സ്വഹാബിക്ക് വേണ്ടുവോളം സാമ്പത്തികമായി പുരോഗതി കൊടുത്തു. അദ്ദേഹത്തിന് വേണ്ടുവോളം സാമ്പത്തികമായിട്ടുള്ള പണം കൊണ്ടുള്ള പ്രയാസങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെത് തീർത്ത് അള്ള കൊടുത്തു. എന്നിട്ട് അദ്ദേഹം അയൽവാസികൾക്കും കുടുംബത്തിലും ആരെങ്കിലും പ്രയാസം അനുഭവിക്കുന്നവർ, അയൽവക്കക്കാരാരെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, പാവപ്പെട്ടവർ, ഇവർക്കൊക്കെ അദ്ദേഹം സഹായം ചെയ്തു കൊടുത്തു. അത്രമാത്രം വാരിക്കോരി അള്ളാൻ്റെ അള്ളാ അവർക്ക് കൊടുത്തു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആ ഒരു സ്വഹാബി ഇത് ചെയ്തത് കൊണ്ട് സമ്പന്നനാക്കി അള്ളാഹ് അവരെ എന്ന് ഒരുപാട് സാമ്പത്തികമായി പുരോഗതി കൊടുത്ത് അയാളെ ഒരുപാട് ഉയർച്ചയിലേക്ക് അള്ളാഹു എത്തിച്ചു. നല്ല വിശ്വാസത്തോടു കൂടി ചെയ്തു പോരാണ്. ആരാണ് പറഞ്ഞു കൊടുത്തത്? നമ്മുടെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അവരോട് ഇതുപോലെ ചെയ്യാൻ പറഞ്ഞത്. അതേപോലെ അപ്പടി വിശ്വാസത്തോടു കൂടി ചെയ്തു. അൽഹംദുലില്ലാ, അവർക്ക് സാമ്പത്തികമായിട്ടുള്ള ഉന്നത പദവിയിൽ അള്ളാഹു അവരെ എത്തിച്ചു. അതുകൊണ്ട് ഇത് കേൾക്കുന്ന ഉമ്മമാർ ഒരുപാട് എന്നോട് സാമ്പത്തികമായിട്ട് കടമാണ്, ബുദ്ധിമുട്ടാണ്, വിഷമമാണ്, വീട്ടിലെ ചെലവിന് തന്നെ പണമില്ലാത്ത പ്രയാസപ്പെടുകയാണ് എന്നൊക്കെ പറയുന്നവരുണ്ട്. നിങ്ങളോട് ഞാൻ പറഞ്ഞ ഇന്ന് പറഞ്ഞിട്ടുള്ള ഈ കാര്യം നിങ്ങൾ ശരിക്ക് ക്ലിയറായിട്ട് കേട്ട് മനസ്സറിഞ്ഞുകൊണ്ട്, അതായത് നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് പരീക്ഷണത്തിനാവരുത്.
ആരാണ് ഇതൊക്കെ പറഞ്ഞു തന്നത്? മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് ഇതിന് ഫലം കിട്ടും ഉറപ്പാണ്. ഇന്ന് മുതൽ ഞാൻ ഇത് തുടങ്ങുകയാണ് റബ്ബേ, ഇന്ന് മുതൽ എൻ്റെ ജീവിതത്തിൽ ഈ പറഞ്ഞ കാര്യമൊക്കെ ഞാൻ ചെയ്തു നോക്കും. ഞാൻ എവിടെയെങ്കിലും പോയി വരുന്ന സമയത്ത് വീട്ടിൽ ആരുമില്ലെങ്കിലും ആ വീട്ടിൽ കയറുന്ന സമയത്ത് ഞാൻ സലാം പറയും. അതിൻ്റെ ശേഷം മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ഞാൻ ചെല്ലും. അത് കഴിഞ്ഞിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഞാൻ ഓതും. അതുപോലെ തന്നെ ആദ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും വല്ലുഹ എന്ന സൂറത്ത് നിങ്ങൾ ഓതുക. ഒരൊറ്റ തവണ ഓതിയാലും മതി. അതുപോലെ തന്നെ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും യാ അനിയു യാ മോനി എന്ന അള്ളാൻ്റെ നാമമാണത്. യാ അനിയു യാ മോനി, യാ അനിയു യാ മോനി എന്ന നാമം ചുരുങ്ങിയതൊരു മൂന്ന് തവണ ചൊല്ലുക. അതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നവർ അത് ചൊല്ലുക. എന്നിട്ട് ലാസ്റ്റായിട്ട് പറഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, സ്വഹാബിയോട് ആ വിഷമം പറഞ്ഞ ഒരു സ്വഹാബി പറഞ്ഞ് ആ വിഷമം മുത്തറസൂലിനോട് പറഞ്ഞ സമയത്ത് ഇതുപോലെയൊക്കെ ചെയ്യാൻ പറഞ്ഞു കൊടുത്തു റസൂല്. അതേപോലെ ആ സ്വഹാബി ചെയ്തു. സാമ്പത്തികമായിട്ട് ഉന്നത പദവിയിലെത്തി. അയാൾക്ക് വേണ്ടുവോളം അള്ളാഹു കൊടുത്തു. ആ സ്വഹാബിക്ക് വേണ്ടുവോളം അള്ള കൊടുത്തു. അവർ പുറത്ത് അയൽവാസികൾക്കും കുടുംബങ്ങളും വിഷമിക്കുന്നവർ പ്രയാസപ്പെടുന്നവർ ഉള്ളവരെ നോക്കിയിട്ട് അവർക്കും സഹായം ചെയ്തു കൊടുക്കാനുള്ള സമ്പത്ത് അള്ളാഹ് അവർക്ക് നൽകി. ഉറപ്പായിട്ടും ഇതുപോലെ നല്ല മനസ്സോട് കൂടിയിട്ട് ചെയ്തോളി. മുത്ത് റസൂൽ പറഞ്ഞു കൊടുത്തതാണ് എന്ന ഒരു മനസ്സോട് കൂടിയിട്ട്, അല്ലാണ്ട് ഇൻഷാ അള്ളാ ഈ പറഞ്ഞ ഒരു കോലത്തിൽ ഞാൻ നിയ്യത്താക്കട്ടെ, ഒന്ന് നോക്കട്ടെ, പരീക്ഷണം ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, ചിലപ്പോൾ ശരിയാവുണ്ടോ ഇല്ലെന്നൊന്ന് അറിയണമല്ലോ. അങ്ങനെ ആയാൽ ചിലപ്പം അതിന് നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള ഫലം നിങ്ങൾക്ക് അള്ള കാണിച്ചു തരികയില്ല. നല്ല മനസ്സോട് കൂടിയിട്ട് വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലിക്കോളി. ഞാൻ ഓരോ കാര്യം പറഞ്ഞില്ലേ, ആ ഫസ്റ്റ് ളുഹാ സൂറത്ത് ഓതണം, അത് ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട് ആ പറയുന്ന സമയത്ത്. അതുപോലെ തന്നെ പിന്നെ അള്ളാഹിൻ്റെ നാമമാണ് അസ്മാഉൽ ഹുസ്നയിലുള്ള നാമമാണ് ഞാൻ പിന്നെ നിങ്ങളോട് പറഞ്ഞത്, അത് ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് കയറി ചെന്നിട്ട് സലാം പറഞ്ഞിട്ട് ചൊല്ലേണ്ട ആ ഒരു സ്വലാത്തും സലാമും അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്തും അങ്ങോട്ട് ചൊല്ലിക്കോളി. ഇതിപ്പം ഇന്ന് തന്നെ ചൊല്ലി നാളെ പിന്നെ എന്നോട് കമൻറ്റിലിടുക ഞാൻ ചൊല്ലി എനിക്ക് ഫലം കിട്ടിയിട്ടില്ലല്ലോ എന്ന്. അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. ഒരിക്കലും നിങ്ങളങ്ങനെ ചിന്തിക്കരുത്. ചിലപ്പം ഫലം കിട്ടിയെന്ന് വരും, പറയാനും പറ്റില്ല. നമ്മൾ എങ്ങനെയൊക്കെയാണ് മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലുന്നത് ആ ഒരു മനസ്സ് അള്ള കാണും. വിശ്വാസത്തോട് കൂടിയിട്ടാണോ ചൊല്ലി നോക്കുന്നത് അതും അള്ള കാണും. അപ്പം നമ്മൾ ചൊല്ലുന്നതിൻ്റെ ആ ഒരു രൂപത്തിലും ഭാവത്തിലുമായിരിക്കും ഉത്തരം കിട്ടുക. നിങ്ങൾ മാസങ്ങളോളമായിട്ട് ഇതേപോലെ ഒന്ന് മുറുകെ പിടിച്ചു നോക്കി ലക്ഷക്കണക്കിന് പണം ഹലാലായിട്ടുള്ളത് അള്ള നിങ്ങളെ കയ്യിലെത്തിക്കും. കടം കോടിക്കണക്കിന് കടമുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ ഇതുപോലെ നിങ്ങൾ സ്ഥിരമായിട്ടൊന്ന് ചെയ്തു നോക്കി.
സ്ഥിരമായിട്ടൊന്ന് ചെയ്തു നോക്കി. അതുപോലെ കടം വീടാൻ ഒരു വഴി അള്ള നമുക്ക് കാണിച്ചു തരും. അള്ള വിചാരിച്ചാൽ ഒരു മിനിറ്റ് സെക്കൻഡ് വേണ്ടല്ലോ ഇതിനൊന്നും. അള്ള വിചാരിച്ച് കിട്ടണം. വിചാരിച്ചാൽ അള്ള കനിഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ള വാരിക്കോരി തരും. മതി നിർത്തിക്കോ എന്ന് പറയാനുള്ളൊരവസരം നമുക്കതിൽ കിട്ടില്ല. അത്രക്കും അള്ള വാരിക്കോരി തരും. അതാണ് ഇവിടെ നമ്മൾ ആ ഒരു സ്വഹാബി മുത്തറസൂലിനോട് പറഞ്ഞു കൊടുത്തു. മുത്തറസൂലിൻ്റെ ആ ഒരു മുത്ത് റസൂൽ പറഞ്ഞു കൊടുത്ത ആ ഒരു സ്നേഹത്തോട് കൂടിയിട്ട്, ആ ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് ആ ഒരു സ്വഹാബി ചൊല്ലി നോക്കി. അവർക്ക് വാനോളം അള്ള കൊടുത്തു, സമ്പത്ത് അധികമായിട്ട് കൊടുത്തു. പട്ടിണിയാണ്, ദാരിദ്ര്യമാണ് എന്ന് പറഞ്ഞാണ് മുത്തറസൂലിൻ്റെ അടുത്തേക്ക് ആ സഹാബി ചെന്നത്. വീട്ടിൽ സമാധാനമില്ല നിൽക്കാൻ, ഒരു ഒന്നുകൊണ്ടും സമാധാനമില്ല, ദാരിദ്ര്യമാണ്, ഭക്ഷണമില്ല കഴിക്കാൻ, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുമാണ് പറഞ്ഞ് മുത്തറസൂലിൻ്റെ അടുത്തേക്ക് ഈ ഒരു സഹാബി പോയിട്ടുള്ളത്. ആ ഒരു മുത്തറസൂലിൽ പറഞ്ഞു കൊടുത്ത ആ ഒരു രൂപത്തിലായിട്ട് ആത്മാർത്ഥമായിട്ട് ചെയ്തു പോന്നു. അൽഹംദുലില്ലാ, അള്ള കനിഞ്ഞു, അവരുടെ പ്രയാസം മാറ്റിക്കൊടുത്തു എന്ന്. അപ്പോൾ ഈ ക്ലാസ് കേൾക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്. ഈ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ക്ലാസ് നിങ്ങളൊന്ന് ക്ലിയറായിട്ട് കേട്ട് മനസ്സിലാക്കുക. ഫുള്ള് കേൾക്കാതെ അവിടെ ഇവിടെ കേട്ടിട്ട് പിന്നെ കമൻറ്റിലൂടെ ആയിട്ട് വന്ന് ചോദിക്കുന്നവരുണ്ട്, ഇപ്പോൾ പറഞ്ഞത് എത്ര തവണയാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ്. നിങ്ങൾ ആദ്യം തന്നെ ക്ലാസ് കേൾക്കാനുള്ളൊരു മനസ്സുണ്ടാക്കുക, നല്ല മനസ്സ്. പിന്നെ വേണോ വേണ്ടേ അല്ലെങ്കിൽ കേൾക്കുന്നവരോടല്ല കേട്ടോ ഞാൻ പറയുന്നത്. എനിക്കിതിന് ഫലം കിട്ടണം, ഞാനിത് ചെയ്തു നോക്കും, അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. അവരോടാണ്. അല്ലാത്തവരൊന്ന് വന്ന് ജസ്റ്റ് ഒന്ന് ക്ലാസ് കേട്ടിട്ട് അപ്പോൾ തന്നെ എന്നെ കമൻറ്റ് ഇടുന്നവർ ഒരുപാട് പേരുണ്ട്. ഇതിലിപ്പോൾ എന്താ ക്ലിയറായിട്ട് പറഞ്ഞിട്ടില്ലല്ലോ, എത്ര എണ്ണമാണ് പറഞ്ഞത് എന്ന്. എനിക്കിതുപോലെ ചെയ്തു നോക്കണം, എനിക്കും ഇതുപോലെ ഫലം കിട്ടണം എന്ന മനസ്സോടുകൂടി കേൾക്കുന്നവരും ചൊല്ലുന്നവരും ഓതുന്നവരോടുമാണ് ഞാൻ പറയുന്നത്. ഇതുപോലെ നിയ്യത്താക്കിയിട്ട് ചെയ്തു നോക്കി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ നമ്മൾ നിയ്യത്താക്കി ചെല്ലുന്ന അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നമുക്കിന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിൽ നിന്ന് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.